തമിഴ്നാട്ടിൽ സർക്കാർ ബസ്സുകൾ കൂട്ടിയിടിച്ച് 11 പേർ മരണപ്പെട്ടു, 50 പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ രണ്ട് ബസ്സുകളാണ് ശിവഗംഗ ജില്ലയിൽ തിരുപ്പത്തൂറിന് സമീപം നാജിയപുരം ഗ്രാമത്തിൽ വെച്ച് കൂട്ടിയിടിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു അപകടം. കാരൈക്കുടിയിൽ നിന്നും ദേവക്കോട്ടയിലേക്ക് പോയ ബസ്സും ദേവക്കോട്ടയിൽ നിന്നും ദിണ്ടിഗലിലേക്ക് പോയ ബസ്സുമാണ് നജിയാപുരത്തെ വിവേകാനന്ദ പോളിടെക്നിക് കോളേജിന് സമീപം വെച്ച് കൂട്ടിയിടിച്ചത്. ഒരു ബസിന്റെ ഡ്രൈവറായ പി സദരയ്യൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. കാരൈക്കുടി ഗവൺമെന്റ് ആശുപത്രിയിലും തിരുപ്പൂർ സർക്കാർ ആശുപത്രിയിലും ശിവഗംഗ ആശുപത്രിയിലുമാണ് പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ചത്. ആറുപേരെ മധുരയിലെ രാജാജി സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ മരിച്ച ഒൻപത് പേർ സ്ത്രീകളും രണ്ടുപേർ പുരുഷന്മാരുമാണ്. ഇവരിൽ ചിലരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപകടം നേരിൽ കണ്ട നാട്ടുകാരാണ് ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. രണ്ട് മൃതദേഹങ്ങൾ ശിവഗംഗ ആശുപത്രിയിലും ആറ് മൃതദേഹങ്ങൾ തിരുപ്പൂർ ആശുപത്രിയിലും മൂന്ന് മൃതദേഹങ്ങൾ കാരൈക്കുടി ആശുപത്രിയിലുമാണ് ഉള്ളത്. News desk, Malayalam television.
ഞാൻ ചായ ഇടുന്നുണ്ട്, വേണോ?
വേണ്ട. ആ, അല്ലെങ്കിൽ വേണ്ട, എടുത്തോ.
ഓക്കെ.
ഡിലീറ്റ്. വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, പെരിന്തൽമണ്ണയിൽ സഫ വരുന്നുണ്ട്.
Safa Gold and Diamonds. Different by design.